നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ അന്താരാഷ്ട്ര വിമാനത്താവളം എന്ന സ്ഥാനം ഇത്തവണയും സ്വന്തമാക്കിയ Dubai വിമാനത്താവളത്തിൽ ഇനി പുതിയ സംവിധാനം ഏർപ്പെടുത്തുന്നു. പ്രവാസികൾക്കെന്നില്ല, വിദേശികൾക്കെന്നില്ല, ലോകത്ത് എവിടെ ഇരിക്കുന്നവർക്കും ഈ സംവിധാനം ഉപയോഗപ്പെടുത്താം. Dubai വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്നവർക്ക് ഏറെ ഗുണകരമായതാണ് പുതിയ സംവിധാനം. അതായത് ഇരുപത്തിനാല് മണിക്കൂറും കസ്റ്റമർ സർവീസുമായി കൂടുതൽ മികവുറ്റ തരത്തിലേക്ക് മാറുകയാണ് Dubai വിമാനത്താവളം. അതായത് രാജ്യാന്തര വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്നവർക്ക് ഇരുപത്തിനാല് മണിക്കൂറും ലോകത്ത് എവിടെയിരുന്നും വിമാനത്തിന്റെ വിവരങ്ങൾ അറിയാൻ ഓൾവേസ് ഓൺ കോൺടാക്ട് സെന്ററാണ് Dubai വിമാനത്താവളത്തിൽ ഒരുക്കുന്നത്. ഫോൺ, ഇമെയിൽ, ലൈവ് ചാറ്റ്, സമൂഹ മാധ്യമങ്ങൾ തുടങ്ങിയവയിലൂടെയും വിമാനത്താവളത്തിലെ കസ്റ്റമർ വിഭാഗവുമായി ഏത് സമയത്തും ബന്ധപ്പെട്ട് വിവരങ്ങൾ തിരക്കാനുള്ള അവസരമുണ്ട്. വാട്സാപ്പ് ചാറ്റ് വഴിയും വിവരങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന സംവിധാനം ഉടൻ ആരംഭിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അനുബന്ധ സേവനദാതാക്കളായ Emirates, dnata, G D R F A, customs, R T A എന്നിവർക്കും സംയോജിത സേവനം വഴി വിമാന വിവരങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്. തടസ്സങ്ങളില്ലാത്ത പ്രവർത്തനങ്ങളും അതിഥി പിന്തുണയും ഉറപ്പാക്കുന്നതിനായി ഈ വർഷം ആദ്യം മുതൽ പുതിയ സംയോജിത സേവന സംവിധാനം പരീക്ഷിച്ചു തുടങ്ങിയിരുന്നു. കോൺടാക്ട് സെന്ററിൽ ഇരുപത്തിനാല് മണിക്കൂറും ദ്വിഭാഷാ പിന്തുണയോടെ വിവരങ്ങൾ ലഭിക്കും. ഏജന്റുമായി സംസാരിക്കേണ്ട ഒരു ആവശ്യവും വരുന്നില്ല. പകരം ഓട്ടോമേറ്റഡ് ഫ്ലൈറ്റ് സ്റ്റാറ്റസ് പരിശോധന ഉൾപ്പെടെയുള്ള ഏറ്റവും പുതിയതും സ്ഥിരതയുള്ളതുമായ വിവരങ്ങൾ യാത്രക്കാർക്ക് ലഭിക്കുന്നു. Emirates, Dubai National Air Travel Agency, General Directorate of Residency and Foreigners Affairs, Dubai Customs, Road Transport Authority എന്നിവയുൾപ്പെടെയുള്ള പ്രധാന വിമാനത്താവള പങ്കാളികൾക്ക് ആവശ്യമുള്ളപ്പോൾ ഓട്ടോമേറ്റഡ് റൂട്ടിംഗ് ലഭ്യമാക്കും. പുതിയ കോൺടാക്ട് സെന്റർ Dubai വിമാനത്താവളത്തിലെ എല്ലാ ഉപഭോക്തൃ ടച്ച് പോയിന്റുകളിലും അതിഥി അനുഭവത്തിൽ കാര്യമായ മെച്ചപ്പെടുത്തലുകൾ നടത്തുന്നതെങ്ങനെയെന്ന് വ്യക്തമാക്കുന്നു. സുരക്ഷിതവും സുഗമവും വേഗതയേറിയതും മികച്ചതുമായ അതിഥി അനുഭവം നൽകുകയെന്നത് ഞങ്ങളുടെ പ്രതിബദ്ധതയാണ് എന്നാണ് Dubai airport C E O Paul Griffiths പറഞ്ഞത്. അതേസമയം കോവിഡിന് ശേഷം സർവീസുകൾ പഴയ നിലയിലേക്ക് എത്തിയതോടെ Dubai വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ വർധനയാണ് രേഖപ്പെടുത്തിയത്. ഈ വർഷം നാല് മാസത്തിനകം ഒന്ന് ദശാംശം ഏഴ് എട്ട് കോടി യാത്രക്കാരാണ് എത്തിയത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ എഴുപത്തിയാറ് ദശാംശം ഒന്ന് ഏഴ് ലക്ഷമായിരുന്നു. നൂറ്റി മുപ്പത്തിനാല് ദശാംശം ഏഴ് ശതമാനത്തിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വർഷാവസാനത്തോടെ അഞ്ച് ദശാംശം അഞ്ച് ഏഴ് കോടി പേരെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോകത്തെ തിരക്കുള്ള വിമാനത്താവളമെന്ന ഖ്യാതി എട്ട് വർഷമായി ദുബായ്ക്ക് മാത്രം സ്വന്തമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ്.